അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ ഏറ്റുമനൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അയ്യങ്കാളിയുടെ എൺപത്തിനാലാമത് ചരമദിനാചരണം നടത്തി ഏറ്റുമനൂർ തെക്കില്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സംസ്ഥാന ഗജാഞ്ജി എ ജെ രാജൻ ഉദ്ഘാടനം ചെയ്തു കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നും സമുദായ അംഗങ്ങൾ വിദ്യാഭ്യാസപരമായും അധികാരപരമായും ഉയരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു മഹാത്മാഗാന്ധി കണ്ടപ്പോൾ അദ്ദേഹം ഒന്ന് രണ്ട് പേർ നിർദ്ദേശം വെച്ചത് ഞങ്ങളുടെ കുട്ടികൾക്ക് ഒരു പത്ത് പേരെങ്കിലും ഉപരിപഠനം നടത്തി ജി എക്കാരാകണമെന്നുള്ള ആ ഒരു തീരുമാനം ചെയ്യും അതിനെ ഇത് നമ്മുടെ മറ്റു സംസ്ഥാനങ്ങളിൽ ആ കുട്ടികളെ പഠിപ്പിക്കാനുള്ള അനുവാദം നേടിയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാൽ പത്തിന് പേരും നമ്മളിന്ന് പതിനായിരക്കണക്കിന് ബി എക്കാരും എം എക്കാരും അതനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസം ഉള്ളവരുണ്ട് പക്ഷേ ഇതൊന്നും നമുക്ക് ആ സംവരണം നമുക്ക് തന്നെങ്കിൽ അതിൽ കൂടി നേടിയെടുക്കാൻ സാധിക്കട്ടെ നമ്മൾ സംവരണം പറയുമ്പോൾ ആരാണേലും പറയും നമുക്കാണ് ഇത് സംവരണ സംവരണം എന്ന് പറയുന്നത് പക്ഷേ പടിയാതിക്ക് എട്ട് ശതമാനം സംവരണം കിട്ടുന്നുണ്ട് എന്നാൽ മറ്റുള്ള യാതിയിൽ എസ് എൻ ഡി പി ആ സമുദായത്തിന് പതിനാല് ശതമാനം സംവരണം കൊടുക്കുന്നുണ്ട് പക്ഷേ അവരാരും പറയുന്നില്ല എ കെ സി എച്ച് എം എസ് കോട്ടയം യൂണിയൻ പ്രസിഡന്റ് ടി കെ ബാബു അധ്യക്ഷത വഹിച്ചു സംഘടനാ നേതാക്കളായ സജികുമാർ പെരുമ്പൈക്കാട് ശാന്തമ്മ രവി ശൈലജ ബാബു ജോബി പട്ടിത്താനം ഗായത്രി മനോജ് ഗോപി ആർപ്പുക്കര വിജയകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു ഏറ്റുമാനൂർ